നമസ്കാരം. ആളുകളെ കുത്തിക്കയറ്റി യാത്ര ചെയ്തതിനെ തുടർന്ന് ബോട്ട് മുങ്ങി അപകടം. വടക്കൻ നൈജീരിയയിലാണ് ദാരുണ സംഭവം നടന്നത്. ബോട്ട് തകർന്ന് ഇരുപത്തിയേഴിലേറെ പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. നൂറിലേറെ പേരെ കാണാതെയായി. നൈജീരിയയിലെ കോഗിയിൽ നിന്നും അയൽ സംസ്ഥാനമായ നൈജറിലേക്ക് പോയ ബോട്ടാണ് നൈജർ നദിയിൽ മുങ്ങിയത്. ഇരുന്നൂറിലേറെ യാത്രക്കാരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ ഇരുപത്തേഴ് മൃതദേഹങ്ങൾ നൈജർ നദിയിൽ നിന്നും മുങ്ങിയെടുക്കാൻ രക്ഷാപ്രവർത്തകർക്ക് സാധിച്ചിരുന്നു. പ്രാദേശിക സ്കൂബ വിദഗ്ധരും സേനാംഗങ്ങളും ചേർന്ന് ഒരുമിച്ചാണ് പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നതെന്നാണ് കോഗിയിലെ രക്ഷാസേനാ വക്താവ് പറഞ്ഞത്. അപകടം നടന്ന് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം നദിയിൽ നിന്ന് ആരെയും ജീവനോടെ രക്ഷിക്കാനായിട്ടില്ലെന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. യാത്രക്കാരിൽ ഏറിയ പങ്കും സ്ത്രീകളായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഭക്ഷ്യ മാർക്കറ്റിലേക്ക് പോവുകയായിരുന്ന ആളുകളാണ് അപകടത്തിൽപ്പെട്ടത്. അപകട കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ലെന്നും അധികൃതർ പറഞ്ഞു. ബോട്ടിൽ പരിധിയിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം നൈജീരിയയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ആളുകളെ കുത്തിനിറച്ചെത്തുന്ന ബോട്ടുകൾ അപകടത്തിൽപ്പെടുന്ന സംഭവം അസാധാരണമല്ല. റോഡ് ഗതാഗതം ഏറെക്കുറെ അസാധ്യമാവുന്നതാണ് ബോട്ട് ഗതാഗതത്തെ ആശ്രയിക്കാൻ nigerian സ്വദേശികളെ പ്രേരിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച അപകടമുണ്ടായതിന് പിന്നാലെ ബോട്ട് കണ്ടെത്താൻ വൈകിയതും അപകടത്തിന്റെ തോത് വർദ്ധിപ്പിച്ചുവെന്നാണ് വിലയിരുത്തൽ. അവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താത്ത ബോട്ടാണ് സർവീസിന് ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.